ഹലോ ഹായ്, ZJ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കപ്പഴം കൊണ്ടൊരു സിമ്പിൾ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കാം, നേരെ വീഡിയോയിലേക്ക്. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത് അരക്കപ്പ് മൈദ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പഞ്ചസാര അര ടീസ്പൂൺ, ജീരകം ഒരു നുള്ള്, ഉപ്പ് ആവശ്യത്തിന്. നന്നായി ഇത് മിക്സ് ചെയ്യുക. വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഒത്തിരി കട്ടിയാകാതെ കുറച്ച് ലൂസായിട്ട് വേണം നമുക്കിത് കലക്കി എടുക്കാൻ. ഒത്തിരി തിക്കായിട്ട് വേണ്ട, കുറച്ച് ലൂസായിട്ട് മതിയാകും. സ്നാക്സ് ഉണ്ടാക്കാനായിട്ടുള്ള ചക്ക റെഡിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ചിലപ്പോൾ എടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഏകദേശം ഒരു 10-25ഓളം പീസാണിപ്പം എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് ഇപ്പം മാവിൽ മുക്കി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവർക്കും വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. സിമ്പിളാണിതെല്ലാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ വളരെ കൃത്യമായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം സ്നാക്സ് അത് കളർ വച്ചിങ്ങനെ വരുന്നുണ്ട്. നമുക്കിത് ചൂടോടെ വേണം ഇത് ഉപയോഗിക്കാൻ. ഇതുപോലുള്ള സിമ്പിൾ ട്രിക്സ് വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിലും ഞാൻ വരും. പിന്നെ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കോരി ഒരു ബൗളിലേക്ക് മാറ്റി നമുക്ക് ചൂടോടെ ഉപയോഗിക്കാം.